സുരേഷ് ഗോപിയെക്കുറിച്ച് എത്രയധികം പറഞ്ഞാലും കേട്ടാലും മലയാളികൾക്ക് മതിയാകില്ല. കമ്മികളുടെയും സുഡാപ്പികളുടെയും കാര്യമല്ല ഞാനീ പറയുന്നത്. ഞാൻ പറയുന്നത് പച്ച മനുഷ്യരായിട്ടുള്ള മലയാളികളുടെ കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അബ്രഹാം ഓസ്ലർ എന്ന സിനിമയുടെ പ്രമോഷന് വേണ്ടി എത്തിയ ജയറാം സുരേഷ് ഗോപിയെ പറഞ്ഞ കുറച്ച് വാചകങ്ങൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപി എന്ന മനുഷ്യനെക്കുറിച്ച് ജയറാം പറഞ്ഞത് ഇത്തരത്തിലാണ്. മകളുടെ വിവാഹം അടുത്തിരിക്കുകയാണ്. ആ വിവാഹവേളയിലും ഒരാൾ വന്ന് ദുരിതം പറഞ്ഞാൽ, തനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ മകളുടെ വിവാഹത്തിന് വേണ്ടി വച്ചിരിക്കുന്ന കാശെടുത്ത് സുരേഷ് ഗോപി കൊടുക്കും. അത്രയ്ക്ക് ജെന്യുവിനാണ് സുരേഷ് ഗോപി എന്നാണ് ജയറാം പറയുന്നത്. ഈ വാക്കുകൾ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ വെണ്ണിക്കുളം സ്വദേശിനി അംബികയുടെ ദുരിത ജീവിതത്തിന് സുരേഷ് ഗോപി പരിഹാരം കണ്ട വാർത്തയാണ് പുറത്തു വരുന്നത്. പതിവായി വെള്ളം കയറുന്ന വീട്ടിലായിരുന്നു ഇത്രയും നാൾ അംബിക താമസിച്ചിരുന്നത്. ദുരിതത്തെക്കുറിച്ച് സുരേഷ് ഗോപി അറിഞ്ഞു. സുരേഷ് ഗോപി അംബികയ്ക്ക് വെള്ളം കയറാത്ത സ്ഥലം വാങ്ങിക്കൊടുത്തു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇവിടെ വീട് വയ്ക്കാനുള്ള സഹായവും കുടുംബത്തിന് സുരേഷ് ഗോപി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. 12 വർഷം മുമ്പ് പഞ്ചായത്ത് നൽകിയ സ്ഥലത്ത് വീട് വച്ചായിരുന്നു അംബിക താമസിച്ചിരുന്നത്. ഈ വീട്ടിൽ സ്ഥിരമായി വെള്ളം കയറും. വിവരമറിഞ്ഞ സുരേഷ് ഗോപി മറ്റൊരു സ്ഥലം വാങ്ങി നൽകുകയായിരുന്നു. ആ പെരയ്ക്കകത്ത് കിടക്കുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ എപ്പോഴും ചോദിക്കും, എന്നാ അമ്മേ ഇതൊന്ന് മാറുകയെന്ന്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവമാണിത്. സുരേഷ് ഗോപി സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്നാണ് അംബിക പറയുന്നത്. എന്നാൽ ഈ മാസം 17-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുന്നുണ്ട്. ഈ മകളുടെ വിവാഹത്തിനെക്കുറിച്ച് ശാപവാക്കുകളും സുരേഷ് ഗോപിക്കെതിരെ വ്യാജ പ്രചരണങ്ങളും അഴിച്ചുവിടുകയാണ് കമ്മിക്കൂട്ടങ്ങൾ. ഇവന്മാരുടെ മനസ്സിൽ ഒരു തരി നന്മയില്ല എന്ന് ഇവന്മാർ സോഷ്യൽ മീഡിയയിൽ എഴുതിവിടുന്ന ഓരോ ശാപവാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ നീയൊക്കെ ശപിച്ചു കഴിഞ്ഞാൽ അത് സുരേഷ് ഗോപിക്ക് നല്ലതായിട്ടേ ഭവിക്കൂ എന്നുള്ളത് വേറൊരു കാര്യം. നീയൊക്കെ ശപിച്ച് മുടിഞ്ഞു പോവുകയാണെങ്കിൽ നരേന്ദ്രമോദിയൊക്കെ എന്നേ മുടിഞ്ഞു പോയേനെ എന്ന് ഒന്നോർത്താൽ നല്ലത്. ആരെങ്കിലും കുറിച്ച് നല്ലത് പറഞ്ഞാലേ അവർ പേടിക്കേണ്ടതുള്ളൂ. അവർ ചിലപ്പം മുടിഞ്ഞ് പണ്ടാരം അടങ്ങിപ്പോകും. കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത കർഷകനായ പ്രസാദിൻ്റെ വീട്ടിൽ ജപ്തിക്കുള്ള തുക മുംബൈയിൽ നിന്നൊരു അജ്ഞാതൻ അയച്ചു കൊടുത്ത വാർത്തയും നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ആ അജ്ഞാതൻ പറഞ്ഞത് ഇത് സുരേഷ് ഗോപിയുടെ മകൾക്കുള്ള വിവാഹ സമ്മാനമാണ് എന്നാണ്. താൻ പേര് വെളുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നുമാണ്. ഇതിനു പിന്നാലെ ഇതറിഞ്ഞ് സുരേഷ് ഗോപി ആ കർഷകൻ KG പ്രസാദിൻ്റെ കുടുംബത്തിൻ്റെ മുഴുവൻ സാമ്പത്തിക ബാധ്യതയും ഏറ്റെടുക്കുകയും ചെയ്തു. പ്രസാദിൻ്റെ വീടും വസ്തുവും ജപ്തി ചെയ്യാൻ പട്ടികജാതി പട്ടികവർഗ കോർപ്പറേഷൻ നോട്ടീസ് നൽകിയത് സംബന്ധിച്ച വാർത്ത പുറത്തു വന്നതിനു പിന്നാലെയാണ് സുരേഷ് ഗോപി ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ജയറാം ഇങ്ങനെ പറഞ്ഞത്. സ്വന്തം മോൾക്ക് സ്വർണമെടുക്കാൻ പൈസയുണ്ടോ എന്ന് പോലും നോക്കില്ല. രാധിക കഷ്ടപ്പെടുന്നത് എനിക്കറിയാം. സുരേഷ് ഗോപി ആ പൈസ പോലും എടുത്ത് കൊടുത്തു കളയും. ആ പാവം പൈസ ഉണ്ടാക്കുന്നത് മുഴുവൻ ഇതിനു വേണ്ടി ചെലവഴിക്കുകയാണ്. വരുന്ന 17-ാം തീയതി ഗുരുവായൂരിൽ വെച്ച് സ്വന്തം മകളുടെ കല്യാണമാണ്. ഓരോ കാര്യത്തിനു വേണ്ടിയും രാധിക കഷ്ടപ്പെടുന്നത് എനിക്കറിയാം. പൈസ മുഴുവൻ ചാരിറ്റിക്ക് വേണ്ടി കൊണ്ടുകൊടുക്കും. സ്വന്തം മോൾക്ക് സ്വർണമെടുക്കാൻ പൈസയുണ്ടോ എന്ന് നോക്കില്ല. കല്യാണത്തിന് ഓഡിറ്റോറിയത്തിന് പൈസയുണ്ടോ എന്ന് നോക്കില്ല.
അതിനായി എടുത്തു വച്ചിരിക്കുന്ന പൈസ വേറെ ആർക്കെങ്കിലും കഷ്ടമാണെന്ന് പറഞ്ഞാൽ അവർക്ക് കൊണ്ടുപോയി കൊടുക്കും. അതാണ് സുരേഷ് ഗോപി എന്നാണ് ജയറാം പോലും പറഞ്ഞത്.